ബിസിനസ്സുകാർക്ക് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പണം കിട്ടുമോ? ഒരുപാട് സഹായങ്ങൾ സർക്കാർ ബിസിനസ്സുകാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടോ അതിൻ്റെ പേപ്പർ വർക്കുകളെ കുറിച്ച് പേടിച്ചിട്ടൊക്കെ അതിൻ്റെ പുറകെ പോകാത്തതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പറയുന്ന പേജ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പം ബിസിനസ്സുകാർക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഉൽപ്പാദന മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള സബ്സിഡികളും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും കൊടുക്കുന്നുണ്ട്. പക്ഷേ മേ ബി നിങ്ങളെ പദ്ധതി, ഈ പറയുന്ന പദ്ധതികളെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്ക് ഭയങ്കര ഹെക്റ്റിക്കായ ടാസ്ക് ആയതുകൊണ്ട് പല ആൾക്കാരും അതിൻ്റെ പുറകെ പോകാറില്ല. അപ്പോൾ നിങ്ങൾ ഏത് ഉൽപ്പാദന മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ബിസിനസ് സ്കെയിലപ്പ് ചെയ്യണം, പുതിയ പുതിയ മെഷീൻസ് ഒക്കെ വാങ്ങിക്കണം, ലോൺ എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് അതിൻ്റെ പുറകെ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങൾ ഏത് എന്താണ് ബിസിനസ്, നിങ്ങളുടെ ഉൽപ്പന്നം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയിച്ചു തന്നാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ അവൈലബിൾ ആവും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പറ്റാവുന്ന ബിസിനസ്സുകാർക്ക്, ഇപ്പം ഗവൺമെൻറ് തന്നെ പുതിയൊരു പദ്ധതി കൊണ്ടുവന്നാണ് വീട്ടിൽ തന്നെ വ്യവസായം തുടങ്ങാം എന്നുള്ള രീതിയിൽ. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പണ്ടേ ഉണ്ട്, കേരളത്തിലും ഇപ്പോൾ വരാൻ വേണ്ടി പോവാണ്. വീടിൻ്റെ പകുതി ഭാഗം നമുക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ട് ഉൽപ്പ ഉൽപ്പന്ന മേഖലയിലേക്ക് ഇറങ്ങാം എന്നുള്ള രീതിയിൽ, അത് ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പാദനം തുടങ്ങാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താൻ ഗവൺമെൻറ് പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനി നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൈസ ഇല്ലാത്തത് കൊണ്ട് സംരംഭം ഡെവലപ്പ് ചെയ്യാതിരിക്കുക, തുടങ്ങാതിരിക്കുക, ഇനി തുടങ്ങിയ സംരംഭം കൂടുതൽ സ്കെയിലപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള സ്കീമുകളെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ WhatsApp ചെയ്യാൻ വേണ്ടി മറക്കണ്ട.